വിശദമായ വാർത്തകളിലേക്ക്. പാമ്പാടുംപാറ പത്തിനിപ്പാറയിൽ പ്ലസ് വൺ വിദ്യാർത്ഥി ചെക്ക് ഡാമിൽ മുങ്ങി മരിച്ചു. പത്തിനിപ്പാറ കൊച്ചിടത്തിനാട്ട് അനന്തു കൃഷ്ണനാണ് മരിച്ചത്. വീടിന് സമീപമുള്ള ചെക്ക് ഡാമിൽ മീൻ പിടിക്കുന്നതിനിടെ കാൽവഴുതി വീഴുകയായിരുന്നു.
സുഹൃത്തുക്കളുമൊത്ത് മീൻ പിടിക്കുന്നതിനിടെ ചെക്ക് ഡാമിലേക്ക് കാൽ വഴുതി വീണാണ് പ്ലസ് വൺ വിദ്യാർത്ഥിയായ കൊച്ചിടത്തിനാട് രാജേഷ് രാജി ദമ്പതികളുടെ മകൻ അനന്തു കൃഷ്ണൻ മരിച്ചത്. അനന്തുവിന് 16 വയസ്സാണ് പ്രായം. ഇന്ന് 2:30-യോടെ പാമ്പാടുംപാറ പത്തനിപ്പാറയിലുള്ള ചെക്ക് ഡാമിലാണ് അപകടം നടന്നത്. അനന്തവും മൂന്ന് സുഹൃത്തുക്കളുമൊത്ത് വീടിന് സമീപത്തുള്ള ചെക്ക് ഡാമിലേക്ക് മീൻ പിടിക്കാൻ പോയിരുന്നു. ഇതിനിടെ അനന്തു കാൽവഴുതി വെള്ളത്തിലേക്ക് വീണു. അനന്തു വെള്ളത്തിൽ മുങ്ങിപ്പോയതിനെ തുടർന്ന് സുഹൃത്തുക്കൾ പ്രദേശവാസികളെ വിവരം അറിയിച്ചു. എന്നാൽ ഇവർ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് നെടുങ്കണ്ടത്ത് നിന്നും ഫയർഫോഴ്സ് എത്തി 1.5 മണിക്കൂറോളം നടത്തിയ തിരച്ചിലിനൊടുവിലാണ് അനന്തുവിനെ കണ്ടെത്തിയത്. മൃതദേഹം കല്ലാറിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. നെടുങ്കണ്ടം ദീപ്തി കോളേജ് വിദ്യാർത്ഥിയാണ് അനന്തു കൃഷ്ണൻ. സ്വാതി ഏക സഹോദരിയാണ്. News bureau, Nedumkandam.